പ്ലാവല അമ്പത് രൂപ, ഒരു കെട്ടിന് അമ്പത് രൂപ വെച്ച് കൊടുക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചവറ കൊട്ടുകാടാണ്. നമ്മൾ പലവിധമായ ബിസിനസ്സുകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പ്ലാവല വിൽക്കുന്ന ഒരു ബിസിനസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊട്ടുകാട് ജംഗ്ഷനിലാണ്.
ചവറ കൊട്ടുകാട്.
ചവറ കൊട്ടുകാട്. ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ പേര് ഇവിടെ അറിയപ്പെടുന്ന കൊച്ചുകുഞ്ഞ്, ഒറിജിനൽ പേര് അബ്ദുൾ റഹീം എന്നാണ്.
കൊച്ചുകുഞ്ഞ്. അബ്ദുൾ റഷീദ്.
അബ്ദുൾ റഹീം.
അബ്ദുൾ റഹീം എന്ന് പറയുന്ന ചേട്ടനാണ് പ്ലാവല കച്ചവടം ചെയ്യുന്നത്. നമ്മുടെ നാട്ടുപുറങ്ങളിലൊക്കെ പ്ലാവല കച്ചവടം ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ ഈ യാത്രയിൽ കണ്ട ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് പ്ലാവല വിൽക്കുന്ന ഒരു കാഴ്ച.
പ്ലാവല, കരിക്ക്, ചക്ക
ആ ചേട്ടാ, ഈ പ്ലാവലയൊക്കെ ഇങ്ങനെ തൂക്കി വിൽക്കാനുള്ള ഒരു കാരണം എന്തോ?
തൂക്കി വിൽക്കുകയല്ല, ഇത് പുരാതന കാലം മൂലം ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ആട് കൃഷി കൂടുതലുള്ള സ്ഥലമാണ്.
ആ ഓ ഓ
അപ്പോൾ ഇവിടെ എല്ലാ വീട്ടുകളിലും ചിലപ്പോൾ ഇതിനു മുമ്പ് ഒന്നും രണ്ടും രണ്ടും മൂന്നും നാലും ആടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ആട് വളരെ കുറവാണ്.
ആടുകളുണ്ടായിരുന്നു, പാടില്ല.
ഇപ്പോൾ ഈ നേർ ഈ ഞങ്ങളുടെ നേർച്ച വന്നതുകൊണ്ട് മുസ്ലിങ്ങളുടെ ഒരു നേർച്ച ഉണ്ടായിരുന്നു, മുസ്ലിങ്ങളുടെ ഒരു നേർച്ച ഉണ്ടായിരുന്നു.
ആ ഓഹോ, അതെവിടാ അത്?
അത് കഴിഞ്ഞ് അപ്പോൾ അവിടെ ഒരു പത്ത് മുന്നൂറ് നാനൂറ് ആടിനെ ഈ വർഷം തന്നെ വെട്ടിയിട്ടുണ്ട്.
ആ കഴിഞ്ഞ. ആ അത് ഏതെങ്കിലും പള്ളിയുടെ ഇതാണോ?
ആ പള്ളിയുടെ കൊട്ടുകാട് പള്ളിയുടെ ശാഖയാണ് ഈ പള്ളിയുടെ ശാഖ എന്നത് ജമാഅത്തിൻ്റെ കീഴിലുള്ള.
ഏത് പള്ളിയുടെ? കൊട്ടുകാട് പള്ളിയുടെ തന്നെ ശാഖയാണ്. ആ
അപ്പോൾ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പത്തോ അമ്പതോ ആടുകൾ ഈ ജമാഅത്തിൻ്റെ കീഴിൽ തന്നെ വെട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ ആട് അതുകൊണ്ട് വളരെ കുറവാണ്.
കുറവാണ്.
അതുകൊണ്ട് പ്ലാവല കച്ചവടവും ശകലം ഡിമ്മ.
ആ
അങ്ങനെ ഞങ്ങളിങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, ഒരു പരുവത്തിൽ അങ്ങ് പോകുന്നു.
ആ ഇപ്പൊ ഈ ഇരിക്കുന്ന പ്ലാവല ഇതെങ്ങനെയാണ് ഇപ്പൊ കൊടുക്കുന്നത്?
ഈ ഒരു കെട്ട് അൻപത് രൂപ, ഈ ഒരു കെട്ട് അൻപത് രൂപ, അൻപത് രൂപ.
ഒരു കെട്ട് അമ്പത് രൂപ. ഇപ്പൊ ഈ ഒരു കെട്ട് അമ്പത് രൂപ. ആ
ഇത് നമ്മൾ പോയി കെട്ടിക്കഴിഞ്ഞാൽ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൂലിച്ചെലവ് കിട്ടും.
ആ
പിന്നെ ആ വീട്ടുകാർക്ക് എന്തെങ്കിലും കൊടുക്കണം. ചിലർ പറയും വെട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയും, ചിലർ പറയും എന്തെങ്കിലും കൊടുക്കാൻ പറയും. അങ്ങനെ വെട്ടിക്കൊണ്ട് കൊടുക്കുക. നമ്മളെ ഇത് വലിയ കിട്ടപ്പോരൊന്നുമില്ല, എങ്കിലും ഞങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നു.
ആ ആ
അല്ലാതെ ഇതിനകത്ത് വലിയ ലാഭമൊന്നുമില്ല. പിന്നെ ഒരു
ഇപ്പൊ ഈ ഒരു കെട്ട് കിലോ കണക്ക് നോക്കിയാണ് എടുക്കുന്നത്, അതല്ലാതെ ഒരു പിടി ഇങ്ങനെ എടുക്കുവാണോ?
അല്ല കിലോ ഒന്നുമല്ല, കിലോ ഒന്നുമല്ല, ഇങ്ങനെ അങ്ങ് കൊടുക്കും.
ആ ഇതെല്ലാം ഒരേ ഏകദേശം ഒരേ വെയിറ്റ് തന്നെ ആയിരിക്കും അല്ലേ?
എല്ലാം എല്ലാം ഒരേ രീതി തന്നെ.
ആ കണ്ടോ, പ്ലാവല അമ്പത് രൂപ, ഒരു കെട്ടിന് അമ്പത് രൂപ വെച്ച് കൊടുക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച. ഇത് പണ്ട് മുതലേ ഇവിടെ ഉണ്ട്. പണ്ട് മുതലേ ഉണ്ടല്ലേ?
പണ്ട് പണ്ട് മുതലേ ഉണ്ട്.
പണ്ട് മുതലേ ഉണ്ട്.
പണ്ട് നാലെണ്ണ കച്ചവടമായിരുന്നു. നാലെണ്ണ കച്ചവടം ഞാൻ നാൽപ്പത് കൊല്ലത്തിന് മുമ്പ് നാലെണ്ണ കച്ചവടമായിരുന്നു.
നാലെണ്ണ കച്ചവടമായിരുന്നു.
ഇരുപത്തഞ്ച് പൈസ കച്ചവടം അന്നത്തെ.
ആ ആ
ഇപ്പൊ ആ ഇരുപത്തഞ്ച് പൈസയ്ക്ക് കൊടുക്കുന്ന സാധനം ഇന്ന് അമ്പത് രൂപയായി.
അമ്പത് രൂപ. അപ്പൊ നമ്മൾ ഈ ഏരിയ മാത്രമേ ഉള്ളൂ, ഈ കൊട്ടുകാട് ഏരിയ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു കച്ചവടം
കൂടുതൽ ഏറ്റവും കൂടുതൽ കൊട്ടുകാട് ഏരിയയിലേ ഉള്ളു ഈ പ്ലാവല കച്ചവടം.
ഉള്ളല്ലേ? ഞാനിത് വേറെ എങ്ങും കണ്ടിട്ടില്ല.
ആ വീട്ടുകളിൽ കയറി ചിലരൊക്കെ ആ ഇപ്പൊ ഒരു മൂപ്പര് നിർത്തണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ അവർക്ക് കൂലി കൊടുക്കണം.
ഫ്രീ ആയിട്ട് വെട്ടിക്കൊണ്ട് പോവാം. ആ
ഒരു വീട്ടിൽ വെട്ടിക്കളയുന്ന വഴിക്ക്.
ആ
നമ്മളാകുമ്പോൾ നമ്മളിത് പറഞ്ഞ് നമ്മൾ കയറി ഒന്നും നശിപ്പിക്കാതെ കയറി വെട്ടി ഇറക്കി കൊണ്ടുവന്ന് നമ്മളിത് സൈസാക്കി കൊണ്ടുവന്ന് ചുള്ളിയെല്ലാം അവിടെ കൊടുത്തിട്ട് ഈ എലമ്പലുള്ള മാത്രം കൊണ്ടുവന്ന്
ആ പ്ലാവില എന്ന് പറയത്തില്ലേ? എന്താണ് പറയുന്നത്?
തൂപ്പെന്ന് പറയും, പ്ലാൻ തൂപ്പെന്ന് പറയും.
തൂപ്പ്, പ്ലാൻ തൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ പ്ലാവില പ്ലാവില എന്നൊക്കെ പറയുന്നെങ്കിലും തൂപ്പ് എന്നാണ് എന്നാ പറയാ.
ആ പ്ലാവലെന്നും പറയും, തൂപ്പെന്നും പറയും, പ്ലാവലെന്നും പറയും, എല്ലാം പറയും.
ആ,
മിക്കവാറും പറയും. ഇവിടെ മിക്കവാറും ഷോർട്ട് കട്ടായിട്ട് തോലെന്നാണ് പറയുന്നത്.
തോലെന്നാ പറയുന്നത്, പ്ലാൻ തോല്.
പ്ലാവല, ആ പ്ലാൻ തോല്.
അപ്പൊ എന്തായാലും നമ്മുടെ യാത്രയിൽ കണ്ട വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. ഞാൻ എങ്ങും കണ്ടിട്ടില്ല ഈ ഒരു കാഴ്ച. എന്തായാലും ഇതൊരു നല്ലൊരു അറിവാണ്. ഇവിടെ ഈ ഒരു കൊട്ടുകാട് സൈഡിൽ, ചവറ കൊട്ടുകാട് സൈഡിലൊക്കെ ഇതുപോലെ പ്ലാവില മൂന്നാല് സ്ഥലത്തുണ്ട്.
ഇവിടെ മാത്രമല്ല, ഞങ്ങൾ ഇവിടെ ഒരു മൂന്നാല് സ്ഥലത്തുണ്ട് ഈ കച്ചവടം. മൂന്നാല് സ്ഥലത്തുണ്ട്, ഒരിടത്ത് മാത്രമല്ല, ഞങ്ങൾ മൂന്നാല് പേരുണ്ട്.
ആ
ഇതിനു മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ട് കണ്ട് കണ്ടിപ്പോൾ ഒരു മൂന്നാല് പേരായിരിക്കാണ്. ഇപ്പോൾ അതുകൊണ്ട് ആടും കുറവാണ്.
ആ
പണ്ടൊക്കെ നല്ല കച്ചവടമായിരുന്നു. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒരു കൊച്ചു കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുമായിരുന്നു നടന്നു പോകുന്നു.
എല്ലാം കാണുന്ന നടന്നു വരുന്നു.
പക്ഷേ ഇപ്പോൾ പിന്നെ ചക്ക ഉണ്ടായിരുന്നു.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് നമുക്ക്?
ചക്കയെല്ലാം ഇന്നത്തെ കച്ചവടം കഴിഞ്ഞ് ബാക്കിയുള്ള കിടക്കുന്നു.
കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്.
ആ പിന്നെ കരിക്കുണ്ടായിരുന്നു, കരിക്കും തീർന്ന്.
ആ, ഇപ്പൊ ഈ പ്ലാവലാണ്ട് ഇതെല്ലാം കൊണ്ടുവന്ന് അടുക്കി വെച്ചിട്ടുണ്ടോ?
കരിക്ക് ആ ഇത് ഇന്നലെ കൊണ്ടുവന്നാ ഇന്നലെ കൊണ്ടുവന്നാ ഇന്നലെ വൈകിട്ട് കൊണ്ടുവന്നു.
ആ, ഇന്നലെ കൊണ്ടുവന്നാ. ആ, ഇനി ഇതെല്ലാം കെട്ടണം.
ആ ഇനി ഇതെല്ലാം ഇതുപോലെ ഇവിടെ വെച്ച് കിട്ടുന്ന.
നമ്മളെ എവിടെ വെച്ച് കെട്ടുന്നതാ അല്ലേ? എന്തായാലും ഈ ഒരു വ്യത്യസ്തമായൊരു അറിവ് നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഇതേപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.